കുറേ സമയമല്ലോടാ, എന്തിട്ടാ
എവിടെയോ ചാർജിങ് പോയിന്റിന്റെ പ്രശ്നമാടാ.
ഒക്കാ വീടെന്തോ എഴുതിയിട്ടുണ്ടല്ലോ, എന്ത്?
വിളിച്ചു പറഞ്ഞാലാ. If any assistance is required regarding A C lights and mobile charging point.
വിളിക്ക് വിളിക്ക് വിളിക്കട.
Nine seven two four zero nine. Hello, railway helpline number.
बोलिए।
My charging point is not working.
Train number कौन सा है?
Train number Tenjam Express one nine five seven.
Nine five seven eight. Sir, कौन सा नंबर है, seat number?
B three coach forty seat number.
B three forty six Ghazipur road working.
Yeah, that's charging point not working. Okay okay come fast as soon as possible.
Yes yes.
ഇരുപത്തി ഏഴിന് വിളിച്ചത് നോക്കാം എത്ര മിനിറ്റ് കൊണ്ട് വരും അല്ലേ?
ഏഴ്.
അല്ലേ അല്ലേ നോക്കാം, വിജയിക്കോന്ന് അറിയാം.
Let's check.
വിജയിക്കോ വിജയിക്കോ? എത്ര?
Five thirty one four twenty five twenty seven വിളിച്ചു.
അഞ്ച് മിനിറ്റ് കൊണ്ട് ആളെത്തി ആളെത്തി.
Four minutes.
ഇതാണ്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങളിത് കണ്ടില്ലേ? ഇതൊരു ചെറിയ കാര്യമാണെന്ന് ആരും തന്നെ തെറ്റിദ്ധരിക്കരുത്. ട്രെയിൻ യാത്രയിൽ കുറച്ച് ചെറുപ്പക്കാർ യാത്ര ചെയ്യുന്നു. ആ സമയത്ത് അവരുടെ ചാർജിങ് പോയിന്റ്, അവരുടെ സീറ്റിനടുത്തുള്ള ചാർജിങ് പോയിന്റ് കംപ്ലൈന്റ് ആയതായിട്ട് അവർ കാണുന്നു. അതിന്റെ തൊട്ടു മുകളിലുള്ള പരാതിപ്പെടാനുള്ള ആ നമ്പറിൽ അവർ പരാതിപ്പെടുന്നു ഇന്ത്യൻ റെയിൽവേക്ക്. അഞ്ച് മിനിറ്റ് കൊണ്ട്, കേവലം അഞ്ച് മിനിറ്റ് കൊണ്ട് ആളുകൾ വന്ന് അത് നന്നാക്കി കൊടുക്കുന്നു. ഇത് ചെറിയ കാര്യമാണെന്ന് ആരും തന്നെ തെറ്റിദ്ധരിക്കരുത്. അത് എത്രത്തോളം പ്രസക്തമാണ്, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi യുടെ എത്രത്തോളം വലിയ ദീർഘവീക്ഷണത്തിന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള വികസനത്തിന്റെ റിസൾട്ടാണ് നമ്മൾ ഈ കണ്ടിട്ടുള്ളത് എന്നുള്ളതിന്റെ കുറച്ച് കാര്യങ്ങൾ ഞാനൊന്ന് മുന്നോട്ട് വെക്കാം. വളരെ ലളിതമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊന്ന് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi, റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന്റെയൊക്കെ നേതൃത്വത്തിൽ നമ്മുടെ രാജ്യത്ത് എത്രത്തോളം വലിയ മാറ്റങ്ങളാണ്, എത്രത്തോളം വലിയ വികസനങ്ങളാണ് നടക്കുന്നത് എന്ന് ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കും. മറ്റൊന്ന് എടുത്തു പറയട്ടെ, നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊന്നും തന്നെ narendra modi സർക്കാരിന്റെ വികസനങ്ങളെ കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടുന്നില്ല എന്നുള്ളതും സകലരും തിരിച്ചറിയണം. മറ്റൊന്ന്, ഈ ഒരു യുവാക്കൾ, വിദ്യാർത്ഥികളായിരിക്കാം ഇവര് ഈ ഒരു തരത്തില് ഒരു വീഡിയോ പുറത്തിറക്കിയതിന് അവർക്കും ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു. നമ്മുടെ രാജ്യത്ത് നൂറ്റി നാൽപ്പത് കോടിയിലധികം ജനങ്ങളുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ റണ്ണിങ് ട്രാക്കുള്ള പ്രധാനപ്പെട്ട ഒരു രാജ്യം എന്ന് പറയുന്നത് നമ്മുടെ ഭാരതമാണ്. പ്രതിവർഷം എഴുന്നൂറ് കോടിയിലധികം യാത്രക്കാർ നമ്മുടെ ഇന്ത്യൻ റെയിൽവേ ആശ്രയിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരു സംവിധാനത്തിൽ ഒരു പരാതി പറയുമ്പോഴേക്ക് ഒരു ആളുടെ അടുത്തേക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് ആളുകൾ വരുന്നുണ്ട് എങ്കിൽ ഇതിന്റെ പിന്നിലൊക്കെ വലിയ രീതിയിലുള്ള വലിയ രീതിയിലുള്ള വികസനങ്ങളുടെ കാഴ്ചപ്പാടുണ്ട് എന്നുള്ളത് സകലരും തിരിച്ചറിയണം. പന്ത്രണ്ട് ലക്ഷത്തിലധികം ജീവനക്കാരിന്ന് ഇന്ത്യൻ റെയിൽവേക്കുണ്ട്. ഒന്ന് വിളിക്കുമ്പോഴേക്ക് ആളുകൾ ഓടിയെത്തുക. ഞാൻ ഈ അടുത്ത് വന്ദേ ഭാരതിൽ യാത്ര ചെയ്തിരുന്നു. ഞാൻ ആ സമയത്ത് ഒരു ചൂടുവെള്ളം ചോദിക്കുമ്പോഴേക്ക് കൊണ്ടുവരാൻ ആളുകളുണ്ട്. ഫ്ലൈറ്റ് യാത്രയിൽ എങ്ങനെയാണോ നമ്മൾ റിക്വസ്റ്റ് ചെയ്തിട്ട് നമുക്ക് വെള്ളം ഉൾപ്പെടെ കിട്ടുന്നത്, അതേ രീതിയിൽ അതേ നിലവാരത്തില് വന്ദേ ഭാരതിൽ ഇപ്പോ വെള്ളം കിട്ടും. എല്ലാ രീതിയിലും അതിന്റെ ഫുഡുകളും കാര്യങ്ങളൊക്കെ തന്നെ വലിയ മാറ്റം. ഇതൊന്നും പത്ത് വർഷങ്ങൾക്ക് മുമ്പ്, രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ചിന്തിക്കാൻ പോലും സാധിക്കില്ലായിരുന്നു. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ റെയിൽവേ ട്രാക്കുകളുടെ അവസ്ഥ എന്തായിരുന്നു? മനുഷ്യ വിസർജ്യമല്ലായിരുന്നോ? ഓരോ റെയിൽവേ ട്രാക്കിലും നമുക്കൊന്ന് നടക്കാൻ, അതായത് ആ ഒരു സൈഡിലൂടെ ഒന്ന് നടക്കുമ്പോൾ പോലും അതിന്റെ വൃത്തികേടുകൾ നമ്മൾ എത്രത്തോളം സഹിച്ചിട്ടുണ്ട്, അത് ഓരോ ആളുകൾക്കും അറിയാം. അതിൽ നിന്ന് അതിൽ നിന്ന് പോലും മാറ്റം സംഭവിച്ചു. എങ്ങനെയാണ് മാറ്റം സംഭവിച്ചിട്ടുള്ളത്? അതായത് ഇന്ത്യൻ ട്രെയിനുകൾ ഇന്ന് പൂർണ്ണമായിട്ടും ബയോ ടോയ്ലറ്റുകൾ ആയിരിക്കുന്നു. രണ്ടര ലക്ഷത്തിലധികം ബയോ ടോയ്ലറ്റുകൾ ഇന്ത്യൻ റെയിൽവേയിൽ, ഇന്ത്യൻ ട്രെയിനുകളിൽ പിടിപ്പിച്ചുകൊണ്ടാണ് ഈ മാറ്റം വന്നിട്ടുള്ളത്. രണ്ടര ലക്ഷത്തോളം ബയോ ടോയ്ലറ്റുകൾ വെച്ചുകൊണ്ട് നമ്മുടെ ട്രാക്കിലേക്ക് വരുന്ന മനുഷ്യ വിസർജ്യം ഇന്നില്ലാതായിരിക്കുന്നു. അത് സംസ്കരിക്കാനുള്ള സംവിധാനം, അത് അത് കൊണ്ട് അത് ഒഴിവാക്കാനുള്ള മറ്റൊരു സംവിധാനം സംഘടിപ്പിച്ചിരിക്കുന്നു. അത് വലിയൊരു വികസനല്ലേ? അങ്ങനെ രാജ്യത്ത് റെയിൽവേയുമായി ബന്ധപ്പെട്ട് സമാനതകളില്ലാത്ത വികസനം സംഭവിക്കുന്നത് അത് കാലങ്ങൾ കൊണ്ടുള്ളൊരു മാറ്റമോ അതല്ലെങ്കിൽ ഇത് വർഷം ഇങ്ങനെ പോകുമ്പോ അതങ്ങ് നടക്കുക എന്നൊന്നല്ല. ഇതിന്റെ പിന്നിൽ എണ്ണയിട്ട യന്ത്രം പോലെ narendra modi സർക്കാർ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഓരോ ആളുകളും ഒന്ന് ചിന്തിക്കണം. നൂറ്റി അറുപത്തിരണ്ട് വർഷത്തോളമുള്ള പാരമ്പര്യമുണ്ട്. കഴിഞ്ഞ നമ്മുടെ രാജ്യത്തെ റെയിൽവേ രണ്ടായിരത്തി പതിനാലിലേക്ക് എത്തുന്ന സമയത്ത് നൂറ്റി അറുപത്തിരണ്ട് വർഷങ്ങൾ കൊണ്ട് എൺപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് റണ്ണിങ് ട്രാക്ക് ആയിരുന്നു, കിലോമീറ്റർ റണ്ണിങ് ട്രാക്ക് ആയിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ടത് ഒരു ലക്ഷത്തി പതിനായിരം റണ്ണിങ് ട്രാക്കിലേക്ക് എത്തിയിരിക്കുന്നു. ഒരു ലക്ഷം പതിനായിരം റണ്ണിങ് ട്രാക്കിലേക്ക് ഈ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഇന്ത്യൻ റെയിൽവേയിലെ റണ്ണിങ് ട്രാക്ക് എടുത്തു നോക്കുമ്പോ ജർമ്മനിയുടെ റണ്ണിങ് ട്രാക്കിലേക്ക് narendra modi സർക്കാർ അത്രത്തോളം നീളത്തിലേക്ക് റെയിൽവേ വികസിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഓരോ ആളുകളും ചിന്തിക്കണം. ഇന്ന് റെയിൽവേയിൽ ഒരു യാത്ര ചെയ്യുമ്പോൾ വലിയ സൗകര്യ, ഒരു പെൺകുട്ടിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ പരാതി കൊടുത്താൽ മിനിറ്റുകൾക്കുള്ളിൽ ആളുകളെത്തുക, പോലീസ് സംവിധാനങ്ങൾ എത്തുക, റെയിൽവേ പോലീസ് സംവിധാനങ്ങൾ പരാതി കൊടുത്താൽ പറന്നെത്തുക. നമ്മുടെ രാജ്യത്ത് വിപ്ലവകരമായിട്ടുള്ള വികസനങ്ങൾ നടക്കുന്നുണ്ട്. റെയിൽവേയുടെ ഓരോ ഭാഗത്തും ഈഫൽ ടവറിനേക്കാൾ വലുപ്പമുള്ള, അതിനേക്കാൾ ഉയരത്തിലുള്ള ചെനാബ് റെയിൽവേ പാലം narendra modi യുടെ കാലത്താണ് ഉണ്ടായിട്ടുള്ളത്. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരത്തിലുള്ള, അതും ഈഫൽ ടവറിനേക്കാൾ ഉയരത്തിലുള്ള ചെനാബ് റെയിൽവേ പാലം, അഞ്ചിഗഡ് കേബിൾ പാലം, റെയിൽവേ പാലം നമ്മുടെ രാജ്യത്താ. അതായത് നമ്മുടെ രാജ്യത്ത് റെയിൽവേയുമായി ബന്ധപ്പെട്ട് സമാനതകളില്ലാത്ത വികസനം. മാത്രല്ല, മിസോറോമിലേക്ക് ആദ്യമായിട്ടാ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസത്തിലാ ഉദ്ഘാടനം നടക്കുന്നത്. മിസോറം എന്ന സംസ്ഥാനത്തിന്റെ തലസ്ഥാന നഗരിയിലേക്ക് narendra modi യുടെ കാലത്താ റെയിൽവേ എത്തുന്നത്. അങ്ങനെ ഓരോ ട്രെയിൻ എത്തുന്നത് ഓരോ ആളുകളും തിരിച്ചറിയണം. ഈ പറയുന്ന ഒരു ചാർജ് കുത്തുന്ന സമയത്തേക്ക് ഒരു പ്ലഗ് പ്ലഗിലേക്കൊക്കെ ആ ഒരു കംപ്ലൈന്റ് പോലും പരാതിപ്പെടുമ്പോൾ അഞ്ച് മിനിറ്റിനുള്ളിൽ എത്തുന്നത് അത് വെറുതെ ഒന്നല്ല. നൂറ്റി നാൽപ്പത് കോടിയിലധികം ജനങ്ങളുള്ള ഒരു രാജ്യത്തെ ഒരു കോള് ചെയ്യുമ്പോഴേക്ക് ഓരോ ആളുകളുടെ അടുത്തേക്കും ജീവനക്കാർ വരിക എന്ന് പറഞ്ഞാൽ അത് വെറുതെ സംഭവിക്കുന്നതല്ല. പത്ത് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പതിനാലിന് മുമ്പ് റെയിൽവേയുടെ ഒക്കെ അവസ്ഥ എന്താ? ഇന്ന് രാജ്യത്ത് ഏറ്റവും അത്യാധുനികമായിട്ടുള്ള റെയിൽവേ സ്റ്റേഷനുകൾ നിരന്തരം പണികഴിപ്പിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ കേരളത്തിൽ മാത്രം മുപ്പതോളം റെയിൽവേ സ്റ്റേഷൻ, കോഴിക്കോട്, തൃശ്ശൂർ ഏതിടത്ത് കഴിഞ്ഞാലും പണി നടന്നുകൊണ്ടിരിക്കുക. അത്യാധുനിക സംവിധാനത്തിലേക്ക് നമ്മുടെ റെയിൽവേ സ്റ്റേഷനുകൾ എയർപോർട്ടുകൾക്ക് സമമായി ആകാൻ പോകുന്നു എന്ന വ്യക്തമായിട്ട് പറയുന്ന ഒന്നര വർഷം കൊണ്ട് ബുള്ളറ്റ് ട്രെയിന് നമ്മുടെ രാജ്യത്തോടാൻ പോവാ. നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ഓരോ വികസനങ്ങൾക്ക് പിന്നിലും കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് വർഷങ്ങൾ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോട് കൂടിയിട്ട് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച റെയിൽവേ എന്ന് പറയുന്നത് നമ്മുടേതായിരിക്കും എന്നുള്ള കൃത്യമായ ദീർഘവീക്ഷണത്തോട് കൂടിയിട്ട് നമ്മുടെ രാജ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മുടെ രാജ്യത്ത് സമാനതകളില്ലാത്ത വികസനം നടന്നുകൊണ്ടിരിക്കുന്നത്. റെയിൽവേ ഒക്കെയായി ബന്ധപ്പെട്ട് നമ്മൾ ഓരോന്നും എടുത്തു നോക്കുകയാണെങ്കിൽ ഒന്നും രണ്ടും മൂന്നും നാലും വീഡിയോ ചെയ്തിട്ട് കാര്യമില്ല, ആയിരക്കണക്കിന് വീഡിയോ ചെയ്യാനുണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. നമ്മുടെ രാജ്യത്ത് narendra modi സർക്കാർ നടത്തുന്ന വികസനങ്ങൾ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ അറിയുന്നേ ഇല്ല. നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ അത് മറച്ചു പിടിക്കുക. അതിനൊരു മാറ്റം സംഭവിക്കണം. ഞാൻ എൻ്റെ ഫോൺ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, എൻ്റെ വാട്സാപ്പും എന്നെ വിളിച്ചാൽ കിട്ടുന്ന നമ്പറും കൂടിയാണ്. ഈ വാട്സാപ്പിലേക്ക് നമ്മുടെ രാജ്യത്തെ ഞാനൊരു സഹായം കൂടിയാണ് അഭ്യർത്ഥിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് നടത്തുന്ന വികസനങ്ങളെ കുറിച്ച് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ആളുകളൊക്കെ അറിയുന്ന അറിയുന്ന വികസനങ്ങളെ കുറിച്ച് എനിക്ക് വാട്സാപ്പിലേക്ക് മെസ്സേജ് അയക്കൂ. നമുക്ക് ഓരോ വിഷയങ്ങളും നിരന്തരം ജനങ്ങളിലേക്ക് എത്തിക്കാം. ഓരോ വിഷയങ്ങളും നമ്മുടെ രാജ്യത്ത് narendra modi സർക്കാർ നടത്തുന്നത് സമാനതകളില്ലാത്ത രീതിയിലുള്ള വികസനങ്ങളാണ്.
ഈ ചെറുപ്പക്കാരായിട്ടുള്ള ഈ യുവാക്കള് വലിയ രീതിയിൽ ഒരു ചെറിയ കാര്യമാണ് അവർ മുന്നോട്ട് വെച്ചത്. പക്ഷെ അതൊരു ചെറുതാണ് എന്ന് അത് ഈ രാജ്യത്തെ ജനങ്ങളുടെ എണ്ണവും ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ റണ്ണിങ് ട്രാക്കുള്ള നമ്മുടെ രാജ്യത്തെ കണക്കുകൾ നോക്കുമ്പോൾ ഇതിന്റെയൊക്കെ പിന്നില് വ്യക്തമായ പ്ലാനിങ് ഉണ്ട്, വ്യക്തമായ ദീർഘവീക്ഷണമുണ്ട്. രണ്ടായിരത്തി പതിനാലിന് ശേഷമാ ഇതുപോലെയൊക്കെ നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനു മുമ്പ് താറുമാറായിരിക്കുന്ന ഒരു സംവിധാനമായിരുന്നു ഈ ഇന്ത്യൻ റെയിൽവേ ഒക്കെ എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെ എല്ലാ മേഖലയിലെയും ഓരോ വികസനങ്ങളും നമുക്ക് ഈ ഒരു ചാനലിലൂടെ നിരന്തരം മുന്നോട്ട് എത്തിക്കാം.